സംസ്ഥാനത്ത് വ്യാപകമായി ചൂട് കൂടുന്നു. പല സ്ഥലങ്ങളിലും ഇന്നലെ രേഖപ്പെടുത്തിയത് സീസണിലെ ഏറ്റവും ഉയർന്ന ചൂടാണ്. കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം കോട്ടയത്ത് മുപ്പത്തിയേഴ് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസും തിരുവനന്തപുരം നഗരത്തിൽ മുപ്പത്തിയേഴ് ദശാംശം നാല് ഡിഗ്രിയും താപനില രേഖപ്പെടുത്തി. ഇത് സാധാരണയിലും മൂന്ന് മുതൽ നാല് ഡിഗ്രി കൂടുതലാണ്. കൊച്ചിയിലും കോഴിക്കോടും ഉയർന്ന താപനില തന്നെയാണ് രേഖപ്പെടുത്തിയത്. പുനലൂരിൽ മുപ്പത്തിയേഴ് ദശാംശം നാല് ഡിഗ്രിയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. കനത്ത ചൂടിനെ തുടർന്ന് ഒൻപത് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിൽ സാധാരണയിലും രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ ചൂട് കൂടാം. വരും ദിവസങ്ങളിലും താപനില ഉയരുമെങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിച്ചേക്കും. വേനൽ മഴ അടുത്ത മാസം പകുതിയോടെ ലഭിക്കുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. വരും ദിവസങ്ങളിൽ ചൂട് കൂടാനാണ് സാധ്യതയുമുള്ളത്. ഉയർന്ന ചൂട് സൂര്യാഘാതം, നിർജ്ജലീകരണം എന്നിവയ്ക്ക് കാരണമാകുന്നതിനാൽ പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് വരെ വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കണം. ചൂടിന്റെ കാഠിന്യമേറിയതോടെ ജില്ലയിൽ പകർച്ചവ്യാധികളും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ പോക്സ് വ്യാപകമായി പകരുകയാണ്. മറ്റു വേനൽക്കാല രോഗങ്ങളായ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, വയറിളക്കം തുടങ്ങിയവ പിടിപെട്ട് നിരവധി പേരാണ് പല ആശുപത്രികളിലായി എത്തുന്നത്. വൈറൽ പനിയും ചുമയും വ്യാപകമാകുന്നുണ്ട്. കൂടാതെ സൂര്യാഘാതമേറ്റ് ചികിത്സ തേടുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.